फिर से पर्ची पर्ची दिखाना, वो वो भी करते हैं। Very good, welcome, good good. Yes yes, very good.
ചവറ്റുകൊട്ടയിൽ പോയി എന്നാണ് എനിക്ക് കെ പി സി ഓഫീസിൽ നിന്ന് കിട്ടിയ വിവരം. അത് കഴിഞ്ഞ് എന്നെ തോൽപ്പിച്ച ആൾക്കാരെ തന്നെ എൻ്റെ സ്വന്തം മണ്ഡലത്തിൽ കൊണ്ടുവച്ചപ്പോൾ എനിക്ക് എൻ്റെ മണ്ഡലത്തിലും കൂടി വർക്ക് ചെയ്യാൻ പറ്റാണ്ടായി. കാരണം അവിടെ ഒരു നാലഞ്ച് പേരുടെ കയ്യിലായിപ്പോയി അധികാരങ്ങൾ. കാരണം അവരൊക്കെ അവിടെ പല നേതാക്കളാണ്. അപ്പോൾ അവരുടെയൊക്കെ ആളായിട്ട് നിന്നിട്ട് എന്നെ വല്ലാതെ ദ്രോഹിച്ച് എനിക്ക് തൃശ്ശൂർ പോകാൻ പറ്റാണ്ടായി തുടങ്ങിയ അവസാനം. അതുകൊണ്ട് കുറച്ച് നാളുകളായിട്ട് ഞാൻ ഇതിന്ന് മാറി നിൽക്കുകയായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഇത് ഇങ്ങനൊരു ഇതല്ല ഞാൻ ആലോചിച്ചത്. ഞാൻ പാർട്ടിയിൽ നിന്ന് മാറി രാഷ്ട്രീയം അവസാനിപ്പിച്ച് പോയാലോ എന്ന് വരെ ഒരു സമയത്ത് ഞാൻ ആലോചിച്ചിരുന്നു. പിന്നെ ഈ പറഞ്ഞ മാതിരി ഇങ്ങനെ വന്നു ഇതിൽ ചേർന്നു, ഇത്രയുള്ള, അല്ലാണ്ട് പ്രത്യേകിച്ച് ഇതായിട്ടോ ഒന്നുമില്ല. പിന്നെ മോദിജിയുടെ കാര്യത്തിൽ എനിക്ക് അത് രാഷ്ട്രീയമല്ല, ഒരിക്കലും രാഷ്ട്രീയമല്ല. അദ്ദേഹത്തിൻ്റെ ആ ഒരു കഴിവും ആ ഒരു ലീഡർഷിപ്പും എന്നെ എന്നും ആകർഷിച്ചിരുന്നു. അതുകൊണ്ടായിരിക്കാം ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്.
കേരളത്തിലെ കോൺഗ്രസുകാരോട് ഇപ്പൊ എന്താണ് പറയാനുള്ളത്? കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരോട്?
കോൺഗ്രസ് പ്രവർത്തകരെ പറ്റി ആലോചിക്കുമ്പോൾ തീർച്ചയായിട്ടും എനിക്ക് മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം ഞാൻ ജനിച്ചത് ഈ പാർട്ടിയിലേക്കാണ്. ഇപ്പോഴിത്രയും കൊല്ലം എനിക്ക് തോന്നുന്ന ഒരാളും അങ്ങനെ, കാരണം എൻ്റെ അച്ഛൻ പോയപ്പോൾ പോലും ഞാൻ പാർട്ടി വിട്ട് പോയിട്ടില്ല. അപ്പോൾ എത്രമാത്രം മാനസിക ബുദ്ധിമുട്ടുണ്ടായിട്ട് വേണം ഞാൻ ഈ ഒരു പാർട്ടി മാറാൻ എന്നുള്ളത് അവർക്ക് മനസ്സിലാവും, എന്നെ നേതാക്കൾക്ക് മനസ്സിലാവൂല്ല എന്നുള്ള എൻ്റെ കാര്യമല്ല. പാർട്ടി വർക്കേഴ്സ് എന്നെ വിളിക്കുന്നവർ പലരും എന്നോട് പറയുന്നുണ്ട്, ഞങ്ങൾ കൂടെ വരാം, ഞങ്ങൾ കൂടെ വരാം, ചേച്ചി ഒറ്റയ്ക്കല്ല എന്ന് പറയുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര ഒരു ധൈര്യം തരുന്നുണ്ട്.
बहुत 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 no question answer, thank you. एक बार सामने देख Sir, सामने देख लीजिए एक बार।
Thank you, thank you. एक minute, no no,
बाहर निकल बाहर निकल के बाहर निकल के no question,
party എനിക്ക് മത്സരിക്കാൻ സീറ്റ് തന്നപ്പോഴെന്നെ പാർട്ടി എന്നെ എന്നെ തോൽപ്പിച്ചു. പേരുകൾ ഏതെങ്കിലും കാലത്ത് ഞാൻ പറയാം.
Thank you. एक बार
ഏ
एक बार सामने आ
अरे she will give interviews from tomorrow, she will give
youth Congress പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിലല്ലേ? അദ്ദേഹം ഈ ടി വിയിലിരുന്ന നേതാവായതാ. അദ്ദേഹം എന്നോടത് പറയണ്ട.
വയനാട്ടിൽ മത്സരിക്കും,
बाहर बाहर अभी चल
ആര്?
പാർട്ടി ആവശ്യപ്പെട്ടാൽ വയനാട്ടിൽ മത്സരിക്കും.
रहा है।
अभी wait for all news, not on one day.
അല്ല, ഇതുവരെ അങ്ങനത്തെ ഒരു സംസാരം പോലും നടന്നിട്ടില്ല. പിന്നെ ഏ
एक बार एक बार सामने।
क्या?
അതൊന്നും എനിക്കറിയാം.